വേപ്പ്, തുളസി, തേൻ എന്നിവ നിരവധി ഗുണങ്ങൾ അടങ്ങിയവയാണ്. വേപ്പും തുളസിയും നന്നായി ചതച്ച് അതിന്റെ നീരെടുക്കണം. ശേഷം അതിലേക്ക് കുറച്ച് തേൻ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് രാവിലെ കഴിക്കാം. ഇത് ആരോഗ്യത്തിന് നൽകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി രോഗപ്രതിരോധ ശേഷി. വേപ്പിനും തുളസിക്കും തേനിനും ആന്റി ഓക്സിഡന്റ്, ആന്റി മൈക്രോബിയൽ ഗുണങ്ങളുണ്ട്. അതിനാൽ വേപ്പ് തുളസി നീരിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും അണുബാധകൾ, ജലദോഷം, പനി എന്നിവയ്ക്ക് ആശ്വാസമേകാനും സഹായിക്കും. 2, കരളിലെ വിഷാംശങ്ങളെ ഇല്ലാതാക്കൽ. കരളിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും കരളിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും വേപ്പ്, തുളസി, തേൻ മിശ്രിതം സഹായിക്കും. മൂന്നാമതായി ദഹനം. ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നാണ് തുളസി. കുടലിലെ മോശം ബാക്ടീരിയകളെ തടയാൻ വേപ്പും സഹായിക്കും. തേൻ കുടൽ മൈക്രോബിയന്റെ നല്ല ബാലൻസ് നിലനിർത്തുന്നു. അതിനാൽ വേപ്പും തുളസിയും ചതച്ച നീരിൽ കുറച്ച് തേൻ കൂടി ചേർത്ത് രാവിലെ കഴിക്കുന്നത് ഗ്യാസ് മൂലം വയറു വീർത്തിരിക്കുന്ന അവസ്ഥയെ തടയാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. നാലാമതായി ശ്വാസകോശത്തിന്റെ ആരോഗ്യം. വേപ്പ്, തുളസി, തേൻ എന്നിവയുടെ മിശ്രിതം കഴിക്കുന്നത് ചുമ, ജലദോഷം, ആസ്മ എന്നിവയെ തടയാനും ശ്വാസകോശത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. അഞ്ചാമതായി ബ്ലഡ് ഷുഗർ. രാവിലെ വേപ്പ് തുളസി നീരിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. ആറാമതായി ചർമ്മം. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ് വേപ്പ്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയതാണ് തുളസി. മോയ്സ്ചറിംഗ് ഗുണങ്ങൾ അടങ്ങുന്നതാണ് തേൻ. അതിനാൽ വേപ്പ്, തുളസി, തേൻ മിശ്രിതം ചർമ്മത്തിന് തിളക്കം നൽകാൻ സഹായിക്കും. ഏഴാമതായി വായുടെ ആരോഗ്യം. വേപ്പും തുളസിയും വായിലെ ബാക്ടീരിയകളെ ചെറുക്കാനും മോണയിലെ അണുബാധയും വായ്നാറ്റവും തടയുകയും ചെയ്യും. എട്ടാമതായി സമ്മർദ്ദം. ഉത്കണ്ഠ, സമ്മർദ്ദം എന്നിവയെ തടയാനും മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ വേപ്പ്, തുളസി, തേൻ സഹായിക്കും. ഒൻപതാമതായി ശരീരഭാരം. വേപ്പ്, തുളസി, തേൻ മിശ്രിതം കഴിക്കുന്നത് മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. പത്താമതായി ഹൃദയാരോഗ്യം. കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും വേപ്പ്, തുളസി, തേൻ എന്നിവ കഴിക്കുന്നത് നല്ലതാണ്.